നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള തീർത്ഥയാത്രാ പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഇത് ആരംഭം കുറിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ യുധിഷ്ഠിരാദികൾ അർജുനൻ്റെ വിയോഗം കൊണ്ട് അതിഭയങ്കരമായിട്ടുള്ള ദുഃഖത്തിലായി കാമികവനം അവർക്കൊട്ടും ആകർഷകമല്ലാതായിട്ട് തീർന്നു. അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറണം എന്നുള്ള ചിന്ത എല്ലാവരുടെയും മനസ്സിൽ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് നാരദൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് തീർത്ഥയാത്രയുടെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അത് ഭീഷ്മരോട് പുലസ്ത്യ മഹർഷി പറഞ്ഞ അതേ ഉപദേശങ്ങൾ തന്നെ നാരദ മഹർഷി വീണ്ടും പാണ്ഡവരോട് പറയുകയാണ് ചെയ്തത്. അതിനുശേഷം അവരുടെ രാജപുരോഹിതനായിട്ടുള്ള ധൗമ്യനും ഈ തീർത്ഥയാത്രയുടെ പ്രാധാന്യം പാണ്ഡവരെ പറഞ്ഞ് മനസ്സിലാക്കി. ആ സമയത്താണ് ലോമശ മഹർഷി ദേവലോകത്തു നിന്ന് അവിടെ വരുന്നതും ഇന്ദ്രൻ തീർത്ഥയാത്രയുടെ കാര്യം തന്നെ അവരോട് നിർദ്ദേശിക്കുകയും ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ അർജുനനും സന്ദേശമായിട്ട് മഹർഷിയോട് പറഞ്ഞ്, ലോമശ മഹർഷിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ തീർത്ഥയാത്രയ്ക്ക് കൊണ്ടുപോകണം, അവർക്ക് വേണ്ട സംരക്ഷണങ്ങളെല്ലാം കൊടുക്കണമെന്ന്. അങ്ങനെ എല്ലാ സാഹചര്യങ്ങളും ഒത്തുവന്നതിൻ്റെ ഭാഗമായിട്ട് യാത്ര ചെയ്യാൻ ആരോഗ്യമുള്ളതും അതിയായിട്ടുള്ള ആഗ്രഹമുള്ളവരുമായിട്ടുള്ള ബ്രാഹ്മണരെയും കൂട്ടി 14-ൽ പരം രഥങ്ങളിലായിട്ട് ഈ ബ്രാഹ്മണരും പാണ്ഡവരെല്ലാവരും ദ്രൗപദിയോടൊപ്പവും കിഴക്ക് ദിക്കിലേക്ക് യാത്ര തിരിച്ചു. ഇതുവരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കേട്ടത്. വിശദമായിട്ട് കേൾക്കണമെന്നുള്ളവർ ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോ 109-ാമത്തെ വീഡിയോ കേൾക്കുക. അതിൽ വിശദമായിട്ട് കഥകളെല്ലാം പറയുന്നുണ്ട്. വൈശമ്പായനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മാർഗമധ്യേ ഒരു യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ യുധിഷ്ഠിരൻ ലോമശനോട് ചോദിച്ചു, ഭഗവാനെ, ഞാൻ അങ്ങനെ അധർമ്മമൊന്നും ചെയ്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഞാൻ അത്ര ഗുണമില്ലാത്തവനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എങ്കിലും എനിക്കെന്തുകൊണ്ടാണ് ഇത്രയും ദുഃഖമുണ്ടാകുന്നത്? ഞങ്ങളെ ദ്രോഹിച്ച അധർമ്മികളായവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ കഴിയുകയും ചെയ്യുന്നുണ്ട്. ഇത് എന്ത് ന്യായമാണ്? ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് യുധിഷ്ഠിരൻ ലോമശനോട് ചോദിച്ചു. ലോമശൻ യുധിഷ്ഠിരനോട് മറുപടി പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. യുധിഷ്ഠിര, നീ ഇതോർത്തിട്ട് ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. അധർമ്മം കൊണ്ട് നിന്റെ ശത്രുക്കൾ ജയിക്കുന്ന കാണുമ്പോൾ നീ ഒട്ടും വിഷമിക്കരുത്. അധർമ്മം കൊണ്ട് ചിലർ ഉയരുകയും അവർ ശത്രുക്കളെയും ജയിക്കുന്നത് പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ അധർമ്മം കൊണ്ട് ആദ്യം ജയിക്കുന്നവർ പിന്നീട് അവരുടെ മൂലമറ്റ് പോയി വേരോട് കൂടിയിട്ട് അവർ പിഴുതെറിയപ്പെടുന്ന കാഴ്ചയും ഞാൻ എത്രയോ യുഗങ്ങളായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ദേവയുഗത്തിൽ ദേവന്മാരും അസുരന്മാരും മാത്രമുണ്ടായിരുന്ന സമയത്ത് ദേവന്മാരെല്ലാം ധർമ്മം ആചരിച്ച് ജീവിച്ചിരുന്നു. അവരെല്ലാം തീർത്ഥങ്ങളൊക്കെ സന്ദർശിക്കുകയും യജ്ഞങ്ങളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അസുരന്മാർ പക്ഷേ അതിന് തയ്യാറായില്ല. അധർമ്മം കൊണ്ട് ജയമുണ്ടാകാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഉള്ളിൽ അതിഭയങ്കരമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതങ്ങനെ ദുരഭിമാനമായിട്ട് അവരുടെ ഉള്ളിൽ വളരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിൽ നിന്നവർക്ക് അതിഭയങ്കരമായിട്ടുള്ള ക്രോധം, കോപവും അഹങ്കാരവും വീണ്ടും വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിൽ നിന്ന് അലജ്ജയുണ്ടായി. അലജ്ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ള ഒരു തോന്നലുമില്ലാത്ത ഒരവസ്ഥയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അധപ്പതനമാണ്. ലോകത്തിൽ അപവാദമുണ്ടാകുമോ എന്നുള്ള ഭയം അത് പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്ന അവസ്ഥയാണ് അലജ്ജ എന്ന് പറയുന്നത്. ഇതുണ്ടാകുന്നതോടുകൂടിയിട്ട് ഒരാൾ ഏറ്റവും അധപ്പതിച്ച ഒരവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൻ്റെ ചിന്തകളും അതോടൊപ്പം തന്നെ പ്രവർത്തനങ്ങളുമൊക്കെ ഏറ്റവും മോശമാവാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ അവരൊക്കെ അതിഭയങ്കരമായിട്ടുള്ള ധിക്കാരികളും അധർമ്മികളും അലജ്ജന്മാരുമായിട്ട് തീർന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവി അവരിൽ നിന്നും വിട്ടുമാറാൻ വേണ്ടിയിട്ട് തുടങ്ങി. അലക്ഷ്മി അവരോടൊപ്പം കൂടുവാൻ വേണ്ടിയിട്ടും തുടങ്ങി. ആ അഹങ്കാരം കൊണ്ട് അന്തസ് കെട്ട ആ അസുരന്മാരുടെയൊക്കെ പാർപ്പിടങ്ങളിലേക്ക് കലി വന്നു കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവരുടെ പ്രവൃത്തികളൊക്കെ മോശമായപ്പോൾ അവരുടെ അന്തസ്സും അതോടൊപ്പം തന്നെ അവരുടെ ചൈതന്യവും നശിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദുരഭിമാനത്താലും അഹങ്കാരത്താലും അന്ധരായിട്ടുള്ള അവരിലേക്ക് പറയാതെ നാശവും വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. യാഗങ്ങളും ധർമ്മപ്രവൃത്തികളും ചെയ്ത ദാനാദി ധർമ്മങ്ങളും ചെയ്ത ദേവന്മാരെല്ലാവരും യശസ്സിനെ പ്രാപിക്കുകയും ചെയ്തു. അവരൊക്കെ ഉയർന്ന ഒരു നിലയിലേക്ക് പോയി. അതുപോലെ തന്നെ ഭവാന് സംഭവിക്കും. അങ്ങേക്ക് നഷ്ടപ്പെട്ട എല്ലാ സമ്പത്തും അങ്ങേ തീർത്ഥയാത്രയോട് കൂടിയിട്ട് അങ്ങേക്ക് തിരിച്ചു കിട്ടും. അങ്ങ് ധർമ്മത്തിനെ തന്നെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് ഉറപ്പായിട്ടും ലക്ഷ്മി അങ്ങോടൊപ്പം ഉണ്ടാവും. അങ്ങേക്ക് നഷ്ടപ്പെട്ടതെല്ലാം അങ്ങേക്ക് തിരിച്ചു കിട്ടും. അങ്ങോട്ടും വിഷമിക്കണ്ടെന്ന് ലോമശൻ യുധിഷ്ഠിരനോട് ഉപദേശിച്ചു. ആ തീർത്ഥയാത്രാ സംഘം ക്രമേണ നൈമിഷാരണ്യം എന്ന് പറയുന്ന പുണ്യഭൂമിയിൽ എത്തിച്ചേർന്നു. അവിടെയുള്ള പുണ്യതീർത്ഥങ്ങൾ പോലും അവിടെയുള്ള എല്ലാ പുണ്യതീർത്ഥങ്ങളിലും അവർ സ്നാനം ചെയ്തു. അവിടെയുള്ള ബ്രാഹ്മണർക്കൊക്കെ ഗോദാനം നടത്തുകയും സ്വർണം ദാനം കൊടുക്കുകയും ചെയ്തു. കന്യാതീർത്ഥം, അശ്വതീർത്ഥം, ഗോതീർത്ഥം എന്നിവയിൽ അവർ യഥാക്രമം പ്രവേശിച്ചു. പിന്നെ ദേവന്മാരുടെ യാഗഭൂമിയായിട്ടുള്ള പ്രയാഗയിൽ എത്തിച്ചേർന്നു. പ്രയാഗയുടെ പ്രാധാന്യം നമ്മളിപ്പോഴും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുംഭമേള ഈ വർഷം തന്നെ കഴിഞ്ഞതേയുള്ളൂ. അവിടുത്തെ പ്രാധാന്യം കോടിക്കണക്കിന് ആൾക്കാരാണ് ഇപ്പോഴും അവിടെ പുണ്യസ്നാനം ചെയ്യാൻ വേണ്ടിയിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിച്ചേരുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യുഗങ്ങൾക്ക് മുമ്പുള്ള അതേ മഹത്തായിട്ടുള്ള ആ ഒരു പുണ്യം ആ ഭൂമിയൊക്കെ ഇപ്പോഴും വഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അവരെ ബ്രാഹ്മണരോടൊപ്പം വേദിതീർത്ഥം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നിട്ട് അവിടെയും പുണ്യസ്നാനം നടത്തി. പിന്നീട് അവർ ഗയ എന്ന രാജർഷിയുടെ മഹായജ്ഞങ്ങൾ കൊണ്ട് പവിത്രമായിട്ടുള്ള മഹീധാരം എന്ന് പറയുന്ന സ്ഥലത്ത് അവർ എത്തിച്ചേർന്നു. അവിടെ ചാതുർമാസം എന്ന് പറയുന്ന ഒരു മഹത്തായിട്ടുള്ള യജ്ഞം പാണ്ഡവർ ബ്രാഹ്മണരോടൊപ്പം ചേർന്നിട്ട് അവിടെ വെച്ചിട്ട് ആചരിച്ചു. അവിടെ വെച്ച് നടത്തുന്ന ദേവയജ്ഞങ്ങളെല്ലാം അത് ചെയ്യുന്നവർക്ക് മഹത്തായിട്ടുള്ള യജ്ഞഫലങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അക്ഷയങ്ങളായിട്ടുള്ള യജ്ഞഫലങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പാണ്ഡവർ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ശമഠൻ എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ അദ്ദേഹം പുണ്യസ്ഥലത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് യുധിഷ്ഠിരാദികളോട് പറയുന്നത്. ശമഠൻ പറഞ്ഞു, അമൂർത്തരേയസ് എന്ന് പറയുന്ന രാജാവിൻ്റെ പുത്രനായിരുന്നു ഗയൻ. അവനിവിടെ ധാരാളം പുണ്യയജ്ഞങ്ങൾ നടത്തി. അവൻ നടത്തിയ പുണ്യയജ്ഞങ്ങളുടെ നടന്നിട്ടുള്ള മഹാത്ഭുതങ്ങളെക്കുറിച്ചിട്ട് ഞാൻ അങ്ങയോട് പറയാം. ഗയൻ ഇവിടെ യജ്ഞം തുടങ്ങി. അവൻ അവിടെ വരുന്നിട്ടുള്ള എല്ലാവർക്കും ബ്രാഹ്മണർക്കും സമർത്ഥമായിട്ട് അന്നം ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അന്നത്തിൻ്റേതായിട്ടുള്ള വലിയ പർവ്വതങ്ങൾ ഇവിടെ രൂപപ്പെട്ടു. നെയ് കൊണ്ടുള്ള വലിയ തടാകങ്ങൾ ഇവിടെ ഉണ്ടായി. തൈര് പുഴയായിട്ട് ഒഴുകാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ നൂറുകണക്കിന് തരത്തിലുള്ള കറികളും പുഴകളായിട്ട് ഒഴുകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ വന്നു ചേർന്ന ആയിരക്കണക്കിന് ബ്രാഹ്മണർക്കെല്ലാം മൃഷ്ടാന ഭോജനം നടത്താൻ വേണ്ടിയിട്ട് ഗയൻ്റെ ഈ ഒരു യജ്ഞം കൊണ്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ളൊരു മഹാത്ഭുതം നടന്ന സ്ഥലത്താണ് ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നത് എന്ന് ശമഠൻ യുധിഷ്ഠിരാദികളോട് പറഞ്ഞു. ശമഠൻ പറഞ്ഞു, ഇതുപോലെയുള്ള അനേകം യജ്ഞങ്ങൾ ഗയൻ ഈ ഒരു സ്ഥലത്ത്, ഈ പുണ്യസ്ഥലത്ത് വെച്ചിട്ട് നടത്തിയിട്ടുണ്ട്. വൈശമ്പായനൻ കഥ തുടരുകയാണ്. പിന്നെ യുധിഷ്ഠിരൻ ബ്രാഹ്മണരോടൊപ്പം യാത്ര ചെയ്തിട്ട് അഗസ്ത്യാശ്രമമായിട്ട് അറിയപ്പെടുന്ന ദുർജയ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. അവിടെ വെച്ച് ലോമശ മഹർഷിയോട് യുധിഷ്ഠിരൻ ചോദിച്ചു, മഹർഷി, ഞാനൊരു കഥ കേട്ടിട്ടുണ്ട്. അഗസ്ത്യ മഹർഷി വാതാപിയെ എന്ന് പറയുന്ന അസുരനെ കൊന്ന കഥ. എന്തിനാണ് വാതാപിയെ അഗസ്ത്യ മഹർഷി കൊന്നത്? ആ കഥ എനിക്ക് വിശദമായിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്. ദയവേത് അങ്ങ് അത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടുള്ള ദയവുണ്ടാവണം എന്ന് പറഞ്ഞു. ലോമശൻ യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര, പണ്ട് മണിമതി എന്ന് പറയുന്ന നഗരത്തിലെ ഇല്വലൻ എന്ന് പറയുന്ന ഒരു അസുരരാജാവ് പാർത്തിരുന്നു. ഒരു ദിവസം ദിതിയുടെ മകനായിട്ടുള്ള അവൻ മഹാതപസ്വിയായിട്ടുള്ള ഒരു ബ്രാഹ്മണനോട് പറഞ്ഞു, അങ്ങ് എനിക്ക് പുത്രനുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങനെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ആ ബ്രാഹ്മണൻ ഇന്ദ്രതുല്യനായിട്ടുള്ള ഒരു പുത്രൻ നിനക്കുണ്ടാവട്ടെ എന്ന് അനുഗ്രഹിച്ചു. അപ്പോൾ ഇന്ദ്രശത്രുവായിട്ടുള്ള അസുരനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള കോപം ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പം ഇല്വലൻ തന്നോട് ഇന്ദ്രതുല്യനായിട്ടുള്ള മകൻ ഉണ്ടാകട്ടെ എന്നൊരു ബ്രാഹ്മണൻ അനുഗ്രഹിച്ചതുകൊണ്ട് അതിൽ ക്രോധം മൂത്ത് ബ്രാഹ്മണരെയെല്ലാം നശിപ്പിക്കണം എന്ന് തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അവൻ കണ്ടുപിടിച്ച ഉപായമായിരുന്നു തൻ്റെ അനുജനായിട്ടുള്ള വാതാപി എന്ന് പറയുന്ന ഒരു അസുരനുണ്ടായിരുന്നു. അവൻ മായാവിയായിരുന്നു. അവന് രൂപം മാറാനായിട്ടുള്ള കഴിവുണ്ടായിരുന്നു. അവൻ രൂപം മാറുന്ന സമയത്ത് അവൻ ആടായിട്ട് രൂപം മാറും. ആടായിട്ട് രൂപം മാറിയിട്ട് ബ്രാഹ്മണരെ എല്ലാവരെയും ക്ഷണിച്ചിട്ട് ആ സമയത്ത് ഈ ആടിനെ കശാപ്പ് ചെയ്തിട്ട് അതിൻ്റെ മാംസം എല്ലാവർക്കും കൊടുക്കും. അപ്പോൾ ഇത് വയറ്റിലെത്തിക്കഴിയുമ്പോൾ ഇല്വലൻ അവനെ പേരെടുത്ത് വിളിക്കും. പേരെടുത്ത് വിളിക്കുന്ന സമയത്ത് ആരൊക്കെയാണോ മാംസം കഴിച്ചത് അവരുടെ എല്ലാം വയറ് കീറിയിട്ട് ഈ വാതാപി പുറത്തേക്ക് വരും. അങ്ങനെ ആ ബ്രാഹ്മണരെല്ലാം വയറ് പിളർന്ന് മരിച്ചുകൊണ്ടിരുന്നു. ഇക്കാലത്ത് ഒരു ദിവസം അഗസ്ത്യ മഹർഷി ലോകം ചുറ്റി സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ഗർത്തത്തിലെ തലകീഴായിട്ട് കിടക്കുന്നതിൻ്റെ ആ പിതൃക്കളെ കണ്ടു. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടാണ് ഈ ഗതി ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് സന്താനങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതികേട് വന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഗർത്തത്തിലെ തലകീഴായിട്ട് തൂങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് ഇടയായത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യൂ അഗസ്ത്യ, നീ പുത്രന്മാരെ സൃഷ്ടിക്കൂ, എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ശാപത്തിൽ നിന്നുള്ള മോക്ഷം കിട്ടുകയുള്ളൂ എന്ന് പിതൃക്കള് അഗസ്ത്യനോട് പറഞ്ഞു. അഗസ്ത്യൻ പിതൃക്കളോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾക്ക് മോക്ഷം കിട്ടുവാൻ വേണ്ടിയിട്ട് ഞാൻ സന്താനങ്ങളെ സൃഷ്ടിച്ചുകൊള്ളാം, നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞിട്ട് അഗസ്ത്യൻ അവിടെ നിന്നും പോയി. പിന്നെ ഭഗവാനായിട്ടുള്ള മഹർഷി തനിക്ക് അനുയോജ്യയായിട്ടുള്ള ഒരു വധുവിനെ അന്വേഷിച്ചിട്ട് ലോകമെങ്ങും അലഞ്ഞു. പക്ഷേ തനിക്ക് അനുരൂപിയായിട്ടുള്ള ഒരു വധുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് സാധിച്ചേയില്ല. തൻ്റെ മുമ്പിലുള്ള വിശിഷ്ടങ്ങളായിട്ടുള്ള വസ്തുക്കളുടെ എല്ലാ സത്തും കൂടി ആവാഹിച്ച് അദ്ദേഹം മനോഹരമായിട്ടുള്ള ഒരു മനുഷ്യ സൃഷ്ടി നടത്തി. ഒരു മനുഷ്യക്കുഞ്ഞിനെ, ഒരു പെൺകുഞ്ഞിനെ അദ്ദേഹം തന്നെ തൻ്റെ തപശക്തി കൊണ്ട് സൃഷ്ടിച്ചു. ആ സമയത്ത് വിദർഭരാജത്തെ രാജാവ് തനിക്ക് കുട്ടിയെ ലഭിക്കാൻ വേണ്ടിയിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടിയെ വിദർഭരാജാവിന് നൽകി അഗസ്ത്യൻ അനുഗ്രഹിച്ചു. അങ്ങനെ അവർക്ക് ഒരു പെൺകുഞ്ഞ് പിറന്നു. ജനിച്ച സമയത്ത് തന്നെ വളരെ ശോഭയോട് കൂടിയിട്ട് പിറന്ന ഒരു വളരെ മനോഹരിയായിട്ടുള്ള പെൺകുട്ടിയായിരുന്നു അത്. അവളെ കണ്ടിട്ട് ആ രാജ്യത്തെ ബ്രാഹ്മണന്മാരെല്ലാവരും കൂടെ അവളുടെ ചുറ്റിനും കൂടിയിട്ട് അവൾക്ക് ലോപമുദ്ര എന്ന് ആ പെൺകുട്ടിക്ക് പേര് നൽകി. ലോകൈക സുന്ദരിയായിട്ട് അവൾ വളർന്നു വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൾക്ക് യൗവനം എത്തിക്കഴിഞ്ഞപ്പോൾ വിദർഭത്തിലെ രാജാവ് തൻ്റെ മകളെ അനുരൂപനായിട്ടുള്ള ഒരു വരന് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിലായിരുന്നു ഇരുന്നിരുന്നത്. പക്ഷേ യൗവനം പൂർണ്ണമായിട്ടും തികഞ്ഞിട്ടും അവൾക്ക് അനുരൂപനായിട്ടുള്ള ഒരു വരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഈ രാജാവിന് സാധിച്ചില്ല. അങ്ങനെ യൗവനരൂപം കൊണ്ട മകളെ കണ്ട സമയത്തൊക്കെ നിനക്ക് അനുരൂപനായിട്ടുള്ള വരനെ ഞാൻ എവിടുന്ന് കണ്ടുപിടിക്കും എന്നുള്ള ഒരു വിഷമം ഈ വിദർഭ രാജാവിൻ്റെ മനസ്സിൽ കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. ലോമശൻ കഥ തുടരുകയാണ്. അഗസ്ത്യമുനി തൻ്റെ സൃഷ്ടിയായിട്ടുള്ള ലോപമുദ്ര തനിക്ക് അനുയോജ്യയായിട്ടുള്ള വധുവാണെന്ന് മനസ്സിലാക്കി അവളെ വധുവായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വിദർഭ രാജാവിൻ്റെ രാജകൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അഗസ്ത്യൻ ചെന്നിട്ട് വിദർഭ രാജാവിനോട് പറഞ്ഞു, രാജാവേ, പുത്രലാഭത്തിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങയുടെ മകളെ വരിക്കാൻ ആഗ്രഹിക്കുന്നു, അങ്ങ് അവളെ എനിക്ക് കന്യാദാനം ചെയ്തു തന്നാലും എന്ന് പറഞ്ഞു. ലോമേശൻ പറയുകയാണ്, ഇങ്ങനെ മഹർഷിയായിട്ടുള്ള അഗസ്ത്യൻ വന്നിട്ട് തൻ്റെ മോളെ ചോദിച്ചപ്പോൾ സഹിക്കാനാവാതെ വിദർഭ രാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. അദ്ദേഹത്തിൻ്റെ ബോധം നഷ്ടപ്പെട്ടു പോയി. മഹർഷിയുടെ വാക്ക് തള്ളാനും കൊള്ളാനും കഴിയാതെ തൻ്റെ മകൾക്ക് അനുരൂപനായിട്ടുള്ള ഒരു രാജകുമാരനെ വേണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം മുഴുവൻ. പക്ഷേ ഇതുപോലെയുള്ള ഒരു സന്യാസിക്ക് തൻ്റെ മകളെ കൊടുക്കണമെന്ന് ആ രാജാവ് ഒട്ടും വിചാരിച്ചിരുന്നില്ല. പക്ഷേ മഹർഷിയുടെ കോപത്തെ ഭയന്നിട്ട് തള്ളാനും പറ്റാത്ത അവസ്ഥ. അങ്ങനെ വലിയൊരു വിഷമഘട്ടത്തിലായി രാജാവ്. വിദർഭ രാജാവ് തൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, വലിയ തപസ്യായിട്ടുള്ള മുനിയാണ് അഗസ്ത്യൻ. അദ്ദേഹത്തിനെ പിണക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ക്രോധം കൊണ്ട് നമ്മളെല്ലാം ശപിച്ച് ഇല്ലാതാക്കി കളയും. പക്ഷെ എങ്ങനെയാണ് നമ്മളുടെ മോളെ ഈ താപസനെ, വൃദ്ധനായിട്ടുള്ള താപസനെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? എനിക്കത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് ഭാര്യയുമൊത്ത് അദ്ദേഹം വളരെ സങ്കടത്തോടു കൂടിയിട്ട് പറഞ്ഞു. അങ്ങനെ തൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വിഷമം കണ്ടിട്ട് ലോപമുദ്ര അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു. അവള് അച്ഛനോട് പറഞ്ഞു, അച്ഛാ, ഞാൻ മൂലം അങ്ങ് ദുഃഖിക്കരുത്. അങ്ങ് എന്നെ അഗസ്ത്യ മഹർഷിക്ക് കൊടുത്തോളൂ, എന്നിട്ടെന്ന് അങ്ങ് അങ്ങേ തന്നെ രക്ഷിച്ചോളൂ. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ അഗസ്ത്യമുനിയെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണെന്ന് ലോപമുദ്ര അച്ഛനോട് പറഞ്ഞു. ലോമശൻ കഥ തുടരുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിധിപ്രകാരം തൻ്റെ പുത്രിയായിട്ടുള്ള ലോപാമുദ്രയെ അഗസ്ത്യന് വിദർഭരാജാവ് കന്യാദാനം ചെയ്തു കൊടുത്തു. അവളെ ഭാര്യയെ സ്വീകരിച്ചതിന് ശേഷം അഗസ്ത്യൻ അവളോട് പറഞ്ഞു, നീ ഇപ്പോൾ ഒരു താപസന്റെ ഭാര്യയാണ്, നീ ഇപ്പോൾ ഒരു രാജകുമാരിയല്ല. താപസന്റെ ഭാര്യയായിട്ടുള്ള നീ നിന്റെ വിലയേറിയ വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ നിന്റെ വിലയേറിയ ആഭരണങ്ങളൊക്കെ ഇവിടെ ഉപേക്ഷിക്കുക. ഇനി നിനക്ക് മരവുരിയാണ് നിന്റെ വേഷം എന്ന് പറഞ്ഞിട്ട് മരവുരി അവളെ ധരിപ്പിച്ചിട്ട് അവളുമായിട്ട് കാട്ടിലേക്ക് തപസ്സിന് വേണ്ടിയിട്ട് യാത്രയായി. ഭർത്താവിൻ്റെ വാക്കുകൾ കേട്ടിട്ട് ലോപമുദ്ര തൻ്റെ വിലയേറിയ മൃദുവായിട്ടുള്ള വസ്ത്രങ്ങളെല്ലാം മാറ്റിയിട്ട് കാഠിന്യമേറിയ മരവുരിയും എടുത്തിട്ട് ഭർത്താവിനോടൊപ്പം കാട്ടിലേക്ക് പോയി. അവിടെ ഭർത്താവിനെ വേണ്ട രീതിയിൽ അവളെ ശുശ്രൂഷിച്ച് വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് ഭർത്താവിനോടൊപ്പം കഴിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. വളരെ കാലം ലോപമുദ്രയും അഗസ്ത്യമുനിയും വളരെ തപോനിഷ്ഠയോട് കൂടിയിട്ട് അവരെ ഗംഗാതീരത്ത് തപസ് അനുഷ്ഠിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം അഗസ്ത്യൻ മുനി തൻ്റെ ഭാര്യയുടെ അഴകിനെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവൾക്ക് ആ സമയത്ത് ഋതുസ്നാനം കഴിഞ്ഞിട്ട് അവളും വളരെ മനോഹരിയായിട്ട് നിൽക്കുകയായിരുന്നു. അവളോടൊപ്പം രതിക്രീഡ നടത്തി പുത്രലാഭം ഉണ്ടാക്കണം എന്നുള്ള കാര്യം അഗസ്ത്യൻ ചിന്തിച്ചു. എന്നിട്ട് അവളെ രതിക്രീഡയ്ക്ക് വേണ്ടിയിട്ട് ലോപമുദ്രയെ തൻ്റെ ഭാര്യയായിട്ടുള്ള ലോപമുദ്രയെ രതിക്രീഡയ്ക്ക് വേണ്ടിയിട്ട് അഗസ്ത്യമുനി ക്ഷണിച്ചു. ആ സമയത്ത് കൈകൾ കൂപ്പിക്കൊണ്ട് വളരെ ഭക്തിയോട് കൂടിയിട്ട് ലോപമുദ്ര തൻ്റെ ഭർത്താവായിട്ടുള്ള അഗസ്ത്യനോട് പറഞ്ഞു, ഭവാനെ, അങ്ങയോടൊപ്പം സംഗമിക്കുന്ന സമയത്ത് ഞാൻ രാജകൊട്ടാരത്തിലെ എങ്ങനത്തെ മൃദുവായിട്ടുള്ള പട്ടുമെത്തയിലാണോ കിടന്നിരുന്നത്, അങ്ങനത്തെ പട്ടുമെത്തയിൽ കിടന്ന് ആ സുഖസൗകര്യങ്ങളുടെ ഇടയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളും അതോടൊപ്പം തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഏറ്റവും സുഖകരമായിട്ടുള്ള രീതിയിൽ ഏറ്റവും സൗഭാഗ്യങ്ങളുടെ ഇടയിൽ അങ്ങയുമായിട്ട് ശയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങ് അതെനിക്ക് സാധിച്ചു തരണം എന്ന് പറഞ്ഞു. അങ്ങയുടെ ഈ മനോഹരമായിട്ടുള്ള മരവുരി, തപോനിഷ്ഠമായിട്ടുള്ള മരവുരിയുമായിട്ട് അങ്ങയുമായിട്ട് ചേർന്ന് ആ ഒരു പാപം ഉണ്ടാക്കി വെക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങ് അതുകൊണ്ട് ഈ ഒരു ആഗ്രഹം എനിക്ക് സാധിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞു, ഭദ്രേ, ഞാൻ വളരെ നിർധനനായിട്ടുള്ള ഒരു താപസനാണ്, എൻ്റെ കയ്യിൽ ഇതെല്ലാം നേടാൻ വേണ്ടിയിട്ടുള്ള ധനമില്ല. അപ്പോൾ ലോപമുദ്ര മറുപടി പറഞ്ഞു, ഭവാനെ, അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങയുടെ തപശക്തി കൊണ്ട് ഇതൊക്കെ അങ്ങേക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് അങ്ങ് ഇതെല്ലാം അങ്ങയുടെ തപശക്തി കൊണ്ട് ഇവിടെ സൃഷ്ടിക്കണം എന്ന് പറഞ്ഞു.
അഗസ്ത്യമുനി പറഞ്ഞു, ഞാൻ എൻ്റെ ഈ തപസ് അങ്ങനെ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. അതുകൊണ്ട് തപസ്സല്ലാതെ വേറെ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ നീ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ലോപമുദ്ര പറഞ്ഞു, ഭവാനെ, എൻ്റെ ഒരു ആഗ്രഹം അങ്ങ് അത് സാധിച്ചു തരണം. ഞാൻ വേറൊന്നും അങ്ങയോട് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, എൻ്റെ ആഗ്രഹം അതാണ്. അങ്ങ് എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കൂ, എനിക്ക് അതില്ലാതെ അങ്ങയോട് ചേരണമെന്ന് ആഗ്രഹമില്ല എന്ന് ലോപമുദ്ര പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അഗസ്ത്യമുനി പറഞ്ഞു, ഭദ്ര, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. നിന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ധനം നേടാൻ വേണ്ടിയിട്ട് ഞാൻ ദാനം ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ആ സമയം നീ ഇവിടെ വളരെ സ്വച്ഛതയോട് കൂടിയിട്ട് കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഭാര്യയായിട്ടുള്ള ലോപമുദ്രയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ധനം എവിടെ നിന്നും ദാനം കിട്ടുമെന്ന് അന്വേഷിച്ചിട്ട് അഗസ്ത്യമുനി യാത്ര ആരംഭിച്ചു. അക്കാലത്ത് ഏറ്റവും കൂടുതൽ സമ്പത്തുണ്ടെന്ന് കേട്ടിരുന്ന ശ്രുതർവൻ എന്ന് പറയുന്ന രാജാവിൻ്റെ അടുത്ത് ചെന്നു. അപ്പം കുംഭത്തിൽ നിന്നും ജനിച്ച അല്ലെങ്കിൽ കുടത്തിൽ നിന്നും ജനിച്ച ഈ മഹാനായിട്ടുള്ള ഋഷി വരുന്നത് കണ്ടിട്ട് അദ്ദേഹത്തെ ചെന്ന് സ്വീകരിച്ച് ആദരിച്ച് അദ്ദേഹത്തിനെ സദസ്സിൽ കൊണ്ടുവന്ന് ഇരുത്തി. ഇതിനുശേഷം ശ്രുതർവൻ മഹർഷിയോട് ചോദിച്ചു, മഹർഷി, എന്താണ് അങ്ങയുടെ ആഗമന ഉദ്ദേശം? എന്താണെങ്കിലും ഞാൻ സാധിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് ധനം ആവശ്യമുണ്ട്, അത് ദാനമായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സുധർവൻ പറഞ്ഞു, ഭവാനെ, എനിക്ക് ദാനം തരണമെന്ന് ആഗ്രഹമുണ്ട്, അത് ഞാൻ തരികയും ചെയ്യും. പക്ഷേ എൻ്റെ വരവും ചിലവും ഒരുപോലെയാണ്, അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ നിന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അഗസ്ത്യമുനി അത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ രാജാവിന് വരവും ചെലവും ഒരേപോലെയാണ്, കൂടുതലായിട്ടുള്ള ധനങ്ങളൊന്നും അദ്ദേഹം ആർജിച്ചു വെച്ചിട്ടില്ല. അങ്ങനെ വരവും ചെലവും ഒരുപോലെ ഉള്ളിടത്തുനിന്ന് ധനം ദാനമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ള പ്രാണികൾക്ക് അത് പ്രാണികളോട് ചെയ്യുന്ന അധർമ്മമാവുമെന്ന് വിചാരിച്ചിട്ട് അഗസ്ത്യൻ പറഞ്ഞു, നീ എനിക്ക് ദാനം തരണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. ശ്രുതർവന്റെ കൊട്ടാരത്തിൽ നിന്ന് ശ്രുതർവനെയും ഒത്ത് അദ്ദേഹം വേറൊരു രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. ബ്രത്നേശ്വരന്റെ കൊട്ടാരത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നു ശ്രുതർവനുമൊത്ത്. ബ്രത്നേശ്വരൻ ഇവരെ രണ്ടുപേരെയും സ്വീകരിച്ച് ആഗമനോദ്ദേശം എന്താണെന്ന് ചോദിച്ചു. അവിടെയും അദ്ദേഹം തന്റെ ആവശ്യങ്ങൾ പറഞ്ഞു. ആ സമയത്ത് ബ്രത്നേശ്വരനും പറഞ്ഞു, എൻ്റെ കൊട്ടാരത്തിലും വരവും ചിലവും ഒരുപോലെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതും അഗസ്ത്യമുനി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ബ്രത്നേശ്വരന്റെ കൊട്ടാരത്തിലും വരവും ചിലവും ഒരുപോലെയാണ്, അവിടെയും അത് താൻ ദാനം മേടിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് അത് ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലായി. ഈ രണ്ട് രാജാക്കന്മാരെയും കൂട്ടിക്കൊണ്ട് അഗസ്ത്യ മഹർഷി പുതിയൊരു രാജാവിന്റെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു ത്രസദസ്യു. ത്രസദസ്യു ഈ രാജാക്കന്മാരുമൊത്ത് അഗസ്ത്യ മഹർഷി വരുന്നത് കണ്ടിട്ട് അദ്ദേഹത്തിനെ അതിർത്തിയിൽ പോയി സ്വീകരിച്ച് ആനയിച്ച് അദ്ദേഹവുമായിട്ട് കൊട്ടാരത്തിൽ വന്നിട്ട് അവിടെ സ്വീകരിച്ചിരുത്തി. അതിനുശേഷം ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അവിടെയും തന്റെ ആവശ്യങ്ങൾ അഗസ്ത്യ മഹർഷി പറഞ്ഞു. അപ്പൊ അവിടെയും അദ്ദേഹം പറഞ്ഞു, എന്റെയും വരവും ചെലവും ഒരുപോലെയാണ്, അങ്ങ് വേണമെങ്കിൽ പരിശോധിച്ചോളാൻ പറഞ്ഞു. അവിടെ അഗസ്ത്യ മഹർഷി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഈ രാജാവിനും വരവും ചെലവും ഒരുപോലെയാണെന്ന് മനസ്സിലായി. അപ്പൊ അവിടെ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ മൂന്ന് രാജാക്കന്മാരെയും കൂട്ടിക്കൊണ്ട്, അപ്പോൾ ഈ രാജാക്കന്മാരെല്ലാം, ഈ മൂന്ന് രാജാക്കന്മാരും പരസ്പരം നോക്കി. പരസ്പരം നോക്കിയിട്ട് അവരവസാനം അഗസ്ത്യമുനിയോട് പറഞ്ഞു, മുന്നേ വളരെ ധനവാനായിട്ടുള്ള ഒരു രാജാവിനെ ഞങ്ങൾക്കറിയാം. അയാൾ അസുരരാജാവായിട്ടുള്ള ഇല്ലല്ലൻ എന്ന് പറയുന്ന രാജാവാണ്. ആ രാജാവിൻ്റെ അടുത്ത് ആവശ്യത്തിലധികം ധനമുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങയുടെ ആവശ്യത്തിനുള്ള ധനമൊക്കെ കിട്ടുമെന്ന് ഈ രാജാക്കന്മാർ അഗസ്ത്യനോട് പറഞ്ഞു. ലോമശൻ കഥ തുടരുകയാണ്. ഇല്ലല്ലൻ തൻ്റെ കൊട്ടാരത്തിലേക്ക് വന്ന അഗസ്ത്യനെയും ബാക്കിയുള്ള രാജാക്കന്മാരെയും വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ട് പണ്ട് താൻ ചെയ്തുകൊണ്ടിരുന്ന പോലെ തന്നെ തൻ്റെ അനുജനായിട്ടുള്ള വാതാപിയെ ആടായിട്ട് മാറിയ വാതാപിയെ കൊന്ന് അതിനെ ഭക്ഷണം പാചകം ചെയ്ത് ഇവർക്കെല്ലാം കൊടുത്ത് ഇവരെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ ഇല്ലല്ലൻ നേരത്തെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കഥ കുറച്ചു മുമ്പ് പറഞ്ഞതാണ്. അപ്പം ഇത് ഈ രാജാക്കന്മാർക്ക് അറിയാമായിരുന്നു. അപ്പോൾ അവരെല്ലാം തങ്ങൾ മരിക്കാൻ പോകുന്നതാണെന്ന് ആലോചിച്ചിട്ട് ഭയങ്കര വിഷമത്തോടു കൂടിയിട്ടിരുന്നു. ആ സമയത്ത് അഗസ്ത്യൻ പറഞ്ഞു, നിങ്ങളാരും വിഷമിക്കണ്ട, ഞാൻ ആദ്യം ആ മാംസഭക്ഷണമെല്ലാം കഴിച്ചോളാം, അതുകൊണ്ട് നിങ്ങൾക്കൊരു ആപത്തും വരില്ല എന്ന് പറഞ്ഞു. അപ്പം ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് ക്ഷത്രിയർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇല്ലല്ലൻ ആദ്യം തന്നെ ഭക്ഷണമെല്ലാം അഗസ്ത്യന്റെ മുമ്പിൽ വിളമ്പി. അഗസ്ത്യൻ ആ ഭക്ഷണം മുഴുവനും ചോദിച്ചു വാങ്ങിച്ചിട്ട് അത് തീരുന്നത് വരെ ആ ആടിനെ പാചകം ചെയ്ത ഭക്ഷണം മുഴുവനും അദ്ദേഹം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് ഇല്ലല്ലൻ അഗസ്ത്യ മഹർഷിയെ വധിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് വാതാപി എന്ന് വിളിച്ചു. വാതാപി എന്ന് അദ്ദേഹം വിളിച്ച സമയത്ത് സാധാരണ ബ്രാഹ്മണരുടെ വയറ് പിളർന്ന് പുറത്തേക്ക് വന്നിട്ട് അവരെ കൊല്ലുകയാണ് പതിവ്. പക്ഷേ ഇപ്രാവശ്യം വാതാപി പുറത്തേക്ക് വന്നില്ല. ആ സമയത്ത് അഗസ്ത്യൻ വലിയൊരു ശബ്ദത്തോടു കൂടി ഒരു കീഴ്ശ്വാസം വിട്ടു എന്നാണ്. അതിനുശേഷം വീണ്ടും ഭയങ്കരമായിട്ടുള്ള വിഷമത്തോടും സങ്കടത്തോടും കൂടിയിട്ടും വാതാപി വാതാപി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ അഗസ്ത്യൻ പറഞ്ഞു, നിന്റെ അനുജൻ എൻ്റെ വയറ്റിൽ കിടന്ന് ദഹിച്ച് ഇല്ലാതായിരിക്കുന്നു. അവൻ ഇനി ഒരിക്കലും നിന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അവൻ പൂർണ്ണമായിട്ടും ദഹിച്ച് നിന്റെ ശരീരത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നീ അവനെ ഇനി വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് ഇല്ലലനോട് അഗസ്ത്യമുനി പറഞ്ഞു. തൻ്റെ അനുജൻ ഈ മഹർഷിയുടെ ഉദരത്തിൽ കിടന്നിട്ട് അത് ദഹിച്ചു പോയി എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഇല്ലന് ഭയങ്കരമായിട്ടുള്ള വിഷമനും അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള ഭയത്തിലുമായി. അങ്ങനെ മന്ത്രിമാരോടൊപ്പം അദ്ദേഹം ചർച്ച ചെയ്തിട്ട് ഈ അഗസ്ത്യ മഹർഷിയോടും ചോദിച്ചു, ഭവാനി, അങ്ങേക്ക് ഞങ്ങൾ എന്താണ് നൽകേണ്ടത്, എന്തെന്നാണ് അങ്ങേ സന്തോഷിപ്പിക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നീ വലിയ ധനവാനാന്നുള്ള കാര്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ധനം തന്ന്, എനിക്കും എന്നോടൊപ്പം വന്നിട്ടുള്ള രാജാക്കന്മാർക്കും ആവശ്യത്തിനുള്ള ധനം തന്ന് നീ ഞങ്ങളെല്ലാവരും പ്രീതിപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ലെന്ന് ചോദിച്ചു, അങ്ങേക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. നീ എൻ്റെ കൂട്ടത്തിൽ വന്നിട്ടുള്ള രാജാക്കന്മാർക്ക് എല്ലാവർക്കും 10,000 പശുക്കളെയും അത്രയും തന്നെ സ്വർണവും കൊടുക്കണം. അതിനോടൊപ്പം നീ എനിക്കും 10,000 സ്വർണവും 10,000 പശുക്കളെയും ദാനമായി തരണം. അതോടൊപ്പം തന്നെ സ്വർണ്ണ തേരും, നിന്റെ തേരിപ്പോൾ സ്വർണ്ണമായിട്ടുണ്ട്, അതും തരണം. അതോടൊപ്പം തന്നെ വേഗമേറിയ 2 അശ്വങ്ങളെയും തരണം എന്ന് പറഞ്ഞു. അപ്പോൾ സാധാരണ വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന തേര് അഗസ്ത്യൻ പറഞ്ഞ നിമിഷത്തിൽ തന്നെ അത് സ്വർണം കൊണ്ടുള്ള തേരായി ആയിരിക്കുന്നത് കണ്ടിട്ട് അഗസ്ത്യന്റെ മാഹാത്മ്യം മനസ്സിലാക്കി ഇല്ലല്ലൻ അദ്ദേഹത്തിനെ വീണു വണങ്ങി. വീണു വണങ്ങിയതിന് ശേഷം പറഞ്ഞ രീതിയിലുള്ള എല്ലാ രീതിയിലുമുള്ള ദാനം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇല്ലല്ലൻ രാജാക്കന്മാർക്കും അഗസ്ത്യനും കൊടുത്തു.
അങ്ങനെ ആ അശ്വങ്ങളെ പൂട്ടിയ സ്വർണ്ണ തേരിലെ രാജാവ് ഈ ധനവുമൊക്കെയായിട്ട് നിമിഷ നേരം കൊണ്ട് തൻ്റെ ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ധനം ഉപയോഗിച്ചിട്ട് തൻ്റെ പത്നിയായിട്ടുള്ള ലോപമുദ്രയുടെ ആഗ്രഹങ്ങളെല്ലാം അഗസ്ത്യൻ സാധിച്ചു കൊടുത്തു. ആ സമയത്ത് ലോപമുദ്ര പറഞ്ഞു, അങ്ങനെക്ക് ഒരു സന്താനങ്ങളെ തന്നിട്ട് അനുഗ്രഹിച്ചാലും എന്ന് പറഞ്ഞു. അപ്പോൾ അഗസ്ത്യൻ അവളോട് ചോദിച്ചു, സന്താനങ്ങളെ കുറിച്ചിട്ട് നീ ആലോചിക്കണം, നിനക്ക് എങ്ങനത്തെ സന്താനങ്ങളെയാണ് വേണ്ടത്? നിനക്ക് 1000 സന്താനങ്ങൾ വേണോ, അതോ 10 ആൾക്ക് തുല്യമായിട്ടുള്ള ശക്തിയുള്ള 100 സന്താനങ്ങൾ വേണോ, അതോ 100 ആൾക്ക് തുല്യമായിട്ടുള്ള 10 സന്താനങ്ങളെ വേണോ, അതോ 1000 ആൾക്കാർക്ക് സമനായിട്ടുള്ള ഒരു പുത്രനെ വേണോ? ആലോചിച്ചിട്ട് നീ ഉത്തരം പറഞ്ഞാൽ മതിയെന്ന് ലോപമുദ്രയോട് അഗസ്ത്യൻ പറഞ്ഞു. ലോപമുദ്ര പറഞ്ഞു, ഭഗവാനെ, എനിക്ക് 1000 പുത്രന്മാർക്ക് സമന്മാരായിട്ടുള്ള ഒരു പുത്രനെ മതി. 1000 ദുഷ്ടന്മാരായിട്ടുള്ള പുത്രന്മാരുണ്ടാകുന്നതിൽ നല്ലത് ഒരു സത്പുത്രൻ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ഒരു സത്പുത്രനെ തന്ന് അങ്ങനെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ലോപമുദ്രയുടെ ആഗ്രഹപ്രകാരം അവൾ ആഗ്രഹിച്ച രീതിയിലുള്ള ശയ്യയിൽ കിടന്നുകൊണ്ട് അവരെ ലോപമുദ്രയുടെ ആഗ്രഹം പോലെ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു മെത്തയിൽ കിടന്നുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട് അവർ സന്താന ഉൽപാദനം നടത്തി. അങ്ങനെ യഥാകാലം ലോപമുദ്ര ഗർഭിണിയായി. ലോപമുദ്ര ഗർഭിണിയായെന്ന് എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേ അഗസ്ത്യൻ കാട്ടിലേക്ക് തപസ്സിന് വേണ്ടിയിട്ട് പോയി. അങ്ങനെ 7 വർഷക്കാലം ലോപമുദ്ര ആ ഗർഭത്തെ വഹിച്ചു. 7 വർഷം കഴിഞ്ഞിട്ട് അവളൊരു പുത്രനെ പ്രസവിച്ചു. അവന് ദൃഢസ്യു എന്നുള്ള പേരാണ് ഇട്ടത്. ദൃഢസ്യു വളരെ പണ്ഡിതനും അതോടൊപ്പം തന്നെ വേദങ്ങളെല്ലാം കാണാതെ പഠിച്ചവൻ എന്നുള്ള നിലയിലുമാണ് അവൻ ഭൂമിയിലേക്ക് പിറന്നു വീണത് തന്നെ. അങ്ങനെ വളരെ വലിയ പ്രശസ്തനായിട്ടുള്ള ഒരു വിജ്ഞാനിയായിട്ടുള്ള ഒരാളായിട്ട് അവൻ അറിയപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങി. തൻ്റെ അച്ഛൻ്റെ ആശ്രമമായിട്ടുള്ള അഗസ്ത്യാശ്രമത്തിലേക്ക് എല്ലാ ദിവസവും ധാരാളം വിറക് യജ്ഞത്തിന് വേണ്ടിയിട്ട് ചുമന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ എല്ലാ ദിവസവും വിറക് ചുമന്ന് വന്നുകൊണ്ടിരുന്ന അവനെ ഇത്മവാഹൻ എന്നുള്ള പേരിലും കൂടെ അവൻ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ തൻ്റെ തപസ് കഴിഞ്ഞ് തിരിച്ചെത്തി തൻ്റെ തേജസ്സായിട്ടുള്ള ദൃഢസ്യു എന്ന് പറയുന്ന മകനെ കണ്ടിട്ട് അഗസ്ത്യൻ വളരെ സന്തോഷവാനായി. ലോമശൻ കഥ തുടരുകയാണ്. യുധിഷ്ഠിര ഇങ്ങനെ തൻ്റെ പുത്രോത്പാദനം കൊണ്ട് തൻ്റെ പിതൃക്കൾക്കെല്ലാവർക്കും മോക്ഷം കൊടുത്ത അഗസ്ത്യ മഹർഷി താമസിച്ചിരുന്ന പുണ്യഭൂമിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അന്നു മുതൽ ഈ സ്ഥലം അഗസ്ത്യാശ്രമം എന്നുള്ള രീതിയിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു തീർത്ഥസ്ഥാനമായിട്ട് ഇത് മാറുകയും ചെയ്തു. പ്രഹ്ലാദ വംശനായിട്ടുള്ള വാതാപി എന്ന് പറയുന്ന ദുഷ്ടനായിട്ടുള്ള അസുരനെ നശിപ്പിച്ച അഗസ്ത്യ മഹർഷി താമസിച്ചിരുന്ന ആശ്രമം ഉള്ള സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ ഈ പുണ്യസ്നാനം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ലോമശൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. മഹാനായിട്ടുള്ള അഗസ്ത്യന്റെ ആശ്രമത്തിന്റെ അരികിലൂടെ ഭാഗീരഥി നദി, അതാ ഗംഗാ നദി വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു രാജാവിൻ്റെ തേരിലുള്ള കൊടിക്കൂറ ആടി കളിക്കുന്നത് പോലെ ആ മഹാനദി അവിടെ മനോഹരമായിട്ടുള്ള രീതിയിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാഴ്ച ലോമശനും അദ്ദേഹത്തിനോടൊപ്പം വന്ന തീർത്ഥാടകരും എല്ലാവരും കണ്ടു. ആ സമയത്ത് യുധിഷ്ഠിരനോട് ലോമശൻ പറഞ്ഞു, നീ ഈ തീർത്ഥത്തിലിറങ്ങി കുളിക്കുക, നിന്റെ പാപങ്ങളെല്ലാം തീരുകയും നിനക്ക് അശ്വമേധം നടത്തിയ ഗുണം ഇവിടെ കുളിക്കുന്നത് കൊണ്ട് ഉണ്ടാവുകയും ചെയ്യും. അതിനുശേഷം ഒരു സ്ഥലം കാണിച്ചിട്ട് യുധിഷ്ഠിരനോട് ലോമശൻ പറഞ്ഞു, യുധിഷ്ഠിര, ഈ കാണുന്നത് ഭൃഗുതീർത്ഥമാണ്. ഇതിൽ കുളിച്ചിട്ടാണ് ഭൃഗ മഹർഷിയുടെ പുത്രനായിട്ടുള്ള രാമൻ തന്റെ നഷ്ടപ്പെട്ട തേജസ് തിരിച്ചു പിടിച്ചത്. പണ്ട് ശ്രീരാമൻ അപഹരിച്ച തന്റെ തേജസ് ഭൃഗുരാമൻ തിരിച്ചെടുത്തതുപോലെ ദുര്യോധനനാൽ അപഹരിക്കപ്പെട്ട നിന്റെ തേജസ്സൊക്കെ നീ ഈ ഭൃഗനദിയിൽ, ഈ ഭൃഗുതീർത്ഥത്തിൽ കുളിച്ച് തിരിച്ചെടുക്കുക എന്ന് ലോമശൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. ലോമശന്റെ ഉപദേശമനുസരിച്ച് യുധിഷ്ഠിരനും ആ ബ്രാഹ്മണരും ഒക്കെ കൃഷ്ണയോടൊപ്പം ആ ഭൃഗുതീർത്ഥത്തിൽ കുളിച്ച് അതിന്റെ പുണ്യവും ഒക്കെ നേടി തേജസ്സാർന്ന രൂപികളായിട്ട് മാറി. അവരെല്ലാവരും ദേവന്മാരെ പോലെ ആ സമയത്ത് ശോഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ തീർത്ഥസ്നാനത്തിൽ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വളരെ തേജസ്വി അറിഞ്ഞിട്ടുള്ള യുധിഷ്ഠിരൻ ലോമശനോട് ചോദിച്ചു, ഭവാനെ, എങ്ങനെയാണ് ഭൃഗുരാമന്റെ ആ തേജസ് നഷ്ടമായത്? ആ കഥ കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ദയവുണ്ടായി അങ്ങ് ഈ കഥ എന്നോട് പറഞ്ഞാലെന്ന് യുധിഷ്ഠിരൻ ലോമശനോട് പറഞ്ഞു. ലോമശൻ പറഞ്ഞു, ഞാൻ ശ്രീരാമന്റെയും ഭൃഗുരാമന്റെയും ചരിത്രം പറയാം, നീ ശ്രദ്ധയോട് കൂടിയിട്ട് കേട്ടോളൂ. മഹാരഥനായിട്ടുള്ള ദശരഥന് പുത്രനായിട്ട് അയോധ്യയിൽ ശ്രീരാമൻ ജനിച്ചു. മഹാവിഷ്ണു മനുഷ്യരൂപമെടുത്തിട്ട് രാവണനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് ശ്രീരാമനായിട്ട് ജന്മമെടുത്തത്. ലോമശൻ തുടരുകയാണ്, ഞാൻ അയോധ്യയിൽ ചെന്നിട്ട് ഞാൻ ശ്രീരാമനെ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ശ്രീരാമന്റെ കൃത്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ കേട്ടറിഞ്ഞ ഭൃഗുരാമൻ ശ്രീരാമനെ പരീക്ഷിക്കണം എന്നുള്ള തീരുമാനമെടുത്തു. അങ്ങനെ പരശുരാമൻ അയോധ്യ സന്ദർശിക്കുന്നതറിഞ്ഞിട്ട് ദശരഥൻ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമനെ പറഞ്ഞു വിട്ടു. ആയുധങ്ങളുമൊക്കെ കയ്യിലെത്തിയിട്ട് ശ്രീരാമൻ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ടിട്ട് ഭൃഗുരാമൻ പരിഹാസത്തോടു കൂടിയിട്ട് പറഞ്ഞു, ശ്രീരാമ, ഞാൻ ഈ ആയുധം ഉപയോഗിച്ചിട്ട്, ഈ വില്ല് ഉപയോഗിച്ചിട്ട് അനേകം ക്ഷത്രിയരെ വധിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ വില്ലൊന്ന് കുലയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ എന്ന് പറഞ്ഞിട്ട് ശ്രീരാമനെ ഭൃഗുരാമൻ വെല്ലുവിളിച്ചു. ഇത് കേട്ടിട്ട് ശ്രീരാമൻ പറഞ്ഞു, ഞാൻ ക്ഷത്രിയ വംശജനാണ്, എന്നെ അങ്ങ് അപമാനിക്കാൻ ശ്രമിക്കരുത്. വെറുതെ ഗർഭം പറഞ്ഞിട്ട് മേനി നടക്കുക എന്ന് പറയുന്നത് ഇക്ഷ്വാകു വംശജനായിട്ടുള്ള എനിക്ക് ചേർന്ന ഒരു കാര്യമല്ല. ലോമശൻ കഥ തുടരുകയാണ്. ഇത് കേട്ടിട്ട് വീണ്ടും പരിഹാസത്തോടു കൂടിയിട്ട് ഭൃഗുരാമൻ ശ്രീരാമനോട് പറഞ്ഞു, വെറുതെ വാക്ക് പറഞ്ഞിട്ട് എന്താണ് കാര്യം ശ്രീരാമ, നിനക്ക് കഴിയുമെങ്കിൽ നീ ഒരു വില്ലൊന്ന് കുലയ്ക്കൂ എന്ന് പറഞ്ഞിട്ട് ആ വില്ല് ശ്രീരാമന് നേരെ നീട്ടി. ആ സമയത്ത് വളരെ നിസാരമായിട്ട് ആ വില്ല് കയ്യിലേന്തിയിട്ടുള്ള ഭഗവാൻ ശ്രീരാമൻ ആ വില്ല് കുലച്ചു. അപ്പം ഭാർഗവരാമൻ ഒരിക്കലും വിചാരിച്ചില്ല ശ്രീരാമന് അതിനുള്ള കഴിവുണ്ടാവും എന്നുള്ള കാര്യം. അങ്ങനെ വളരെ നിസാരമായിട്ട് വില്ല് കുലയ്ക്കുന്നത് കണ്ടിട്ട് ഭൃഗുരാമന് വീണ്ടും ശ്രീരാമനോട് ദേഷ്യമാവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ വില്ല് കുലച്ചിട്ട് ഞാണ് വലിച്ചുവിട്ട നാദം കേട്ടിട്ട് ലോകത്തിലുള്ള എല്ലാ ജീവികളും പേടിച്ചു വിറച്ചു. ആ സമയത്ത് ശ്രീരാമൻ ഭൃഗുരാമനോട് ചോദിച്ചു, ബ്രാഹ്മണ, ഞാൻ വില്ല് കുലച്ചിരിക്കുന്നു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഉടനെ മഹാത്മാവിന് ദിവ്യമായിട്ടുള്ള ഒരു ബാണം നൽകിയിട്ട് പരിഹാസത്തോടു കൂടിയിട്ട് വീണ്ടും ഭൃഗുരാമൻ ശ്രീരാമനോട് പറഞ്ഞു, നീ ബാണം കുലിയേറ്റിട്ട് അത് ചെവി വരെ വലിച്ചു പിടിക്കുക. ഇതും പരിഹാസത്തോടു കൂടിയിട്ടാണ് പറഞ്ഞു. ഇത് കേട്ടിട്ട് ശ്രീരാമന് അതിയായിട്ടുള്ള കോപം വന്നു. കോപത്തോടു കൂടിയിട്ട് ശ്രീരാമൻ ഭൃഗുരാമനോട് പറഞ്ഞു, നീ പറഞ്ഞത് ഞാൻ കേട്ടു, ഞാൻ നിന്നോട് ക്ഷമിച്ചിരിക്കുന്നു ഭൃഗുരാമ. നീ ഭയങ്കര അഹങ്കാരിയാണ്. നിനക്ക് ഇത്രയും വലിയ തേജസ് കിട്ടിയത് എൻ്റെ പിതാമഹന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ്. അതുകൊണ്ടാണ് നിനക്ക് ക്ഷത്രിയന്മാരെ കൊന്നിട്ട് ബ്രാഹ്മണനായിട്ടുള്ള നിനക്ക് ക്ഷാത്ര തേജസ് കിട്ടിയത്. നിന്റെയൊക്കെയുള്ള ഇത്രയും അഹങ്കാരം നിനക്ക് ഒട്ടും ചേർന്നതല്ല. നിനക്ക് ഞാൻ എൻ്റെ ശരിയായിട്ടുള്ള രൂപം കാണിക്കാം. നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുഷ് തരികയാണ്. ദിവ്യമായിട്ടുള്ള ഒരു കാഴ്ചയ്ക്കുള്ള ഒരു കഴിവ് ഞാൻ തരികയാണ്. നീ എൻ്റെ വിശ്വരൂപം കണ്ടോളൂ എന്ന് ഭഗവാൻ ശ്രീരാമൻ ഭൃഗുരാമനോട് പറഞ്ഞു. ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.